Cinema Kerala യിൽ ഇന്ന് പറയുന്നത് ഒരു ഉടക്കിൻ്റെ കഥയാണ്, ഒരു തെറ്റിപ്പിരിയലിൻ്റെ കഥയാണ്. സുരേഷ് ഗോപിയും mammootty യും തമ്മിലെ തെറ്റിപ്പിരിയലിൻ്റെ കഥ. സുരേഷ് ഗോപിയുടെ കരിയറിൽ ഏറെ സഹായിച്ച നടനാണ് mammootty. അദ്ദേഹം ന്യൂഡൽഹിയിൽ സുരേഷ് ഗോപിക്ക് ശ്രദ്ധേയമായ, അദ്ദേഹത്തിൻ്റെ ന്യൂഡൽഹിയിൽ, mammootty യുടെ ന്യൂഡൽഹിയിൽ സുരേഷ് ഗോപിക്ക് ശ്രദ്ധേയമായ റോളുണ്ടായിരുന്നു. മറ്റൊരു ചിത്രം ധ്രുവമാണ്. suresh gopi സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് കാലെടുത്ത് വയ്ക്കാനുള്ള സാധ്യതകൾ തുറന്നിട്ട ചിത്രമാണ് ധ്രുവം. അതിലെ നരിമാൻ എന്ന കഥാപാത്രം. പിന്നീട് ഈ കഥാപാത്രത്തിന്റെ പേര് വെച്ച് തന്നെ നരിമാൻ എന്നൊരു സിനിമ തന്നെ സൂപ്പർ സ്റ്റാറായ ശേഷം suresh gopi ചെയ്തു. അത് ചരിത്രം. എന്തായാലും mammootty ക്ക് ഒരു കാലത്ത് സുരേഷ് ഗോപിയെ ഏറെ ഇഷ്ടമായിരുന്നു. mammootty ചിത്രങ്ങളിലെല്ലാം വ്യത്യസ്തമായ വേഷങ്ങളും ശക്തമായ വേഷങ്ങളും സുരേഷ് ഗോപിക്ക് നൽകിയിരുന്നു. ആ mammootty യും സുരേഷ് ഗോപിയുമാണ് ഒരു കാലത്ത് പിണങ്ങി പിരിഞ്ഞത്. ഏകദേശം ഒരു പതിറ്റാണ്ടോളം കാലം ഇരുവരും തമ്മിൽ പിണക്കമായിരുന്നു. ആ പിണക്കം മാറിയത് the king and the commissioner എന്ന ചിത്രത്തിലൂടെയാണ് എന്നതും ശ്രദ്ധേയം. എന്തിനാണ് ഇവർ പിണങ്ങിയത്? ആ സംഭവമാണ് പറയുന്നത്. ഏകലവ്യൻ എന്ന ചിത്രത്തിലൂടെയാണ് suresh gopi സൂപ്പർ സ്റ്റാറായി മാറിയത്. പുതിയ സൂപ്പർ സ്റ്റാറായി suresh gopi അവരോധിക്കപ്പെട്ടു. ഏകലവ്യൻ mammootty ഉപേക്ഷിച്ച ചിത്രമാണ്. mammootty യെ വെച്ച് ഏകലവ്യൻ ചെയ്യാനായിരുന്നു ഷാജി കൈലാസും രഞ്ജി പണിക്കരും താല്പര്യപ്പെട്ടത്. കഥ mammootty യോട് പറഞ്ഞപ്പോൾ mammootty ആ കഥ കേട്ടില്ല, ആ കഥ ഉൾക്കൊണ്ടില്ല. കാരണം mammootty അപ്പോഴേക്കും പുതുമകൾ തേടി പോയി കഴിഞ്ഞു. mammootty പോലീസ് വേഷങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഏകലവ്യനിലെ പോലീസ് വേഷം താൻ ചെയ്താൽ അത് റെപ്യൂട്ടേഷൻ ആകുമെന്ന് mammootty പറയുകയും ഷാജി കൈലാസും രഞ്ജി പണിക്കരും നിരാശരായി മടങ്ങുകയും ചെയ്തു. പിന്നീട് സുരേഷ് ഗോപിയെ വെച്ച് ഏകലവ്യൻ ചെയ്തു. ഏകലവ്യനും mammootty യുടെ ജാക്ക്പോട്ടും ഒരേ കാലത്താണ് റിലീസ് ചെയ്തത്. എനിക്ക് തോന്നുന്നു ഒരു ദിവസമാണ് റിലീസ് ചെയ്തത് എന്നാണ് എൻ്റെ ഒരു അറിവ്. എന്തായാലും രണ്ട് ചിത്രങ്ങളും ഹിറ്റായി. ഏകലവ്യൻ ജാക്ക്പോട്ടിനേക്കാൾ കളക്ഷൻ നേടുകയും suresh gopi സ്റ്റാറാവുകയും ചെയ്തു. അതിനുശേഷമാണ് ഒരു വിദേശ ഷോ വന്നത് mammootty ക്ക്, ഒരു ഗൾഫ് ഷോ. ആ ഗൾഫ് ഷോയിൽ mammootty സുരേഷ് ഗോപിയെയും ഉൾപ്പെടുത്തി. ഗൾഫ് ഷോയിൽ പങ്കെടുക്കാമെന്ന് suresh gopi സമ്മതിച്ചു. എന്നാൽ കരാർ വ്യവസ്ഥ അന്ന് ചെയ്തിരുന്നില്ല. അപ്പോഴേക്കും സുരേഷ് ഗോപിയെ തേടി തമിഴിൽ ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രം വന്നു. തമിഴിൽ RK Selvamani Suresh ഗോപിയെ നായകനാക്കി ഒരു ചിത്രമെടുക്കാൻ ഒരുങ്ങി. സ്വാഭാവികമായും തമിഴ് സിനിമയ്ക്ക് suresh gopi ഡേറ്റ് നൽകി.
ഗൾഫ് ഷോയ്ക്ക് suresh gopi പങ്കെടുക്കില്ല എന്ന് mammoottyയെ അറിയിച്ചു. ഇതോടുകൂടി mammoottyയും സുരേഷ് ഗോപിയും തമ്മിൽ പിണങ്ങി. ഒരു ട്രെയിൻ യാത്രയിൽ വെച്ച് ഇരുവരും പിന്നീട് കണ്ടുമുട്ടി. കണ്ടുമുട്ടിയപ്പോൾ mammootty സുരേഷ് ഗോപിയോട് ചോദിച്ചു, നിന്റെ തമിഴ് ചിത്രം എന്തായി? അപ്പോഴേക്കും ഗൾഫ് ഷോ കഴിഞ്ഞിരുന്നു. suresh gopi പറഞ്ഞു, അത് നടന്നില്ല മമ്മൂക്ക എന്ന് പറഞ്ഞു. അപ്പോഴേക്കും mammootty പുച്ഛത്തിൽ ഒരു ചിരി ചിരിച്ചു അത്രേ. അപ്പോൾ suresh gopi തിരിച്ചു ചോദിച്ചു, മമ്മൂക്കയെ നായകനാക്കി മണിരത്നം സംവിധാനം ചെയ്യുന്ന തമിഴ് ചിത്രം എന്തായി? അത് mammoottyക്ക് ഇഷ്ടപ്പെട്ടില്ല. അക്കാലത്ത് മണിരത്നം ദളപതിക്ക് ശേഷം mammoottyയെ നായകനാക്കി ഒരു തമിഴ് ചിത്രം ഒരുക്കുന്നു എന്ന വാർത്ത പരന്നിരുന്നു. mammootty മണിരത്നത്തിന് ഡേറ്റ് നൽകിയതായും ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്തായാലും ആ ട്രെയിൻ യാത്രക്കിടെ ഇരുവരും തെറ്റിപ്പിരിഞ്ഞു. പിന്നീട് suresh gopi സുരേഷ് ഗോപിയുടെ വഴിക്കും mammootty mammoottyയുടെ വഴിക്കും പോയി. suresh gopi എപ്പോഴും സുരേഷ് ഗോപിയാണ്, മമ്മൂക്ക എപ്പോഴും മമ്മൂക്കയാണ്. മമ്മൂക്കയുടെ പ്രതിഭ സുരേഷ് ഗോപിക്കില്ല. മമ്മൂക്ക സ്വീകരിക്കുന്ന പരീക്ഷണ ചിത്രങ്ങൾ സുരേഷ് ഗോപിക്ക് പറ്റില്ല. suresh gopi ഒരേ പാറ്റേണിലുള്ള കുറേ ചിത്രങ്ങൾ ചെയ്ത് കട്ടയും പടവും മടങ്ങി. വീണ്ടും mammoottyയുമായി suresh gopi ഒരുമിച്ചത് the king and commissioner എന്ന ചിത്രത്തിൽ. ആ ചിത്രമാകട്ടെ പരാജയമായി മാറുകയും ചെയ്തു. ആ ചിത്രം കാണുന്നവർക്കറിയാം ഇരുവരും തമ്മിലുള്ള കെമിസ്ട്രിയിൽ ഒരു പൊരുത്തക്കേടുണ്ട്. അതാണ് ആ ചിത്രത്തിന്റെ പരാജയത്തിന്റെ പ്രധാന കാരണം. ഇരുവരും തമ്മിൽ യോജിക്കുന്ന സീനുകളിൽ, ഒരുമിച്ച് അഭിനയിക്കുന്ന സീനുകളിലൊക്കെ ഒരു പൊരുത്തക്കേട്, ഒരു കെമിസ്ട്രി ഇല്ലായ്മ, അഭിനയത്തിന്റെ രസതന്ത്രമില്ലായ്മ ഉണ്ട് ആ ചിത്രത്തിൽ ഉടനീളം. എന്തായാലും സുരേഷ് ഗോപിയും mammoottyയും തമ്മിലുള്ള പിണക്കമൊക്കെ ഇപ്പോൾ മാറിയിരിക്കുന്നു. ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം suresh gopi അമ്മയുടെ പരിപാടികളിൽ സജീവമായി പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടു. mammootty suresh gopi MP ആയപ്പോൾ suresh gopi MP ആയപ്പോൾ അനുമോദിച്ചുകൊണ്ട് സന്ദേശം അയച്ചു. അങ്ങനെ സുരേഷ് ഗോപിയും mammoottyയും തമ്മിലുള്ള പിണക്കം മാറി ഇപ്പോൾ അവർ വലിയ സൗഹൃദത്തിലാണ്. suresh gopi കേന്ദ്രമന്ത്രിയാണിപ്പോൾ. സുരേഷ് ഗോപിയും mammoottyയും ഇപ്പോൾ വളരെ സ്നേഹത്തോടു കൂടി കഴിഞ്ഞു പോകുന്നു. ഇത് ഒരു കാലത്തെ കഥയാണ് പറയുന്നത്. പല മുറിവുകളും കാലം ഉണക്കും. അതാണ് ആ കാലത്തിന്റെ ഒരു പ്രത്യേകത. കാലത്തിന് പല മുറിവുകളും ഉണക്കാൻ സാധിക്കും. സുരേഷ് ഗോപിയും mammoottyയും തമ്മിലുള്ള പിണക്കവും കാലമങ്ങ് പൊറുത്തു, കാലമങ്ങ് ഉണക്കി. അവർ തമ്മിലുള്ള സൗഹൃദത്തിന്റെ മുറിവ് കാലമങ്ങ് ഉണക്കി. അങ്ങനെ പറയുന്നതാകും ശരി.
suresh gopi ഇപ്പോൾ വീണ്ടും സിനിമയിൽ സജീവമായിരിക്കുന്നു. ഗരുഡൻ എന്ന ചിത്രം അദ്ദേഹത്തിന്റെ ശക്തമായ തിരിച്ചുവരവാണ്. ഇപ്പോഴിതാ പുതിയ ചിത്രവുമായി അദ്ദേഹം വീണ്ടും എത്തുന്നു. ജാനകി വേഴ്സസ് എന്തോ സ്റ്റേറ്റ് എന്നോ അങ്ങനെ എന്തോ ആണ് ആ ചിത്രത്തിന്റെ പേര്. ഞാൻ അതിന്റെ വിവാദങ്ങളിലേക്ക് കടന്നില്ല. ആ വിവാദങ്ങളുമായി ഞാൻ സിനിമാ കേരളയിൽ വരാം. എന്തായാലും suresh gopi വീണ്ടും അഭിനയ രംഗത്ത് സജീവമാകുന്നു. mammootty അഭിനയ രംഗത്ത് നിന്ന് ചെറിയൊരു ഇടവേള എടുത്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അസുഖം കാരണമാണ് അദ്ദേഹം ഇടവേള എടുത്തത് എന്നാണ് അറിവ്. വൈകാതെ തന്നെ mammootty സിനിമയിൽ സജീവമാകും. suresh ഗോപിയെ തേടി ഒരുപാട് പ്രോജക്റ്റുകളുണ്ട്. mammoottyയും സുരേഷ് ഗോപിയും പിണക്കവും ഇണക്കവും ഒക്കെ ആയി കുറെ കാലം അകന്നു കഴിഞ്ഞു. ഇപ്പോൾ ഇരുവരും തമ്മിൽ ഒരുമിച്ചൊരു ചിത്രം ചെയ്യാനാണ് cinema kerala ആഗ്രഹിക്കുന്നത്. mammoottyയും സുരേഷ് ഗോപിയും ഒരുമിക്കുന്ന ഒരു ചിത്രം. ആ ചിത്രം വളരെ പ്രത്യേകതയുള്ള ചിത്രമായിരിക്കും. മുമ്പ് പിണങ്ങിയതിന് ശേഷമാണ് ഇവർ ഇരുവരും കിങ് ആൻഡ് കമ്മീഷണറിൽ ഒരുമിച്ച് അഭിനയിച്ചത്. അതിൽ ഉണ്ടായ രസതന്ത്രമില്ലായ്മ പുതിയ സിനിമയിൽ ഉണ്ടാകില്ല. കാരണം ഇപ്പോൾ ഇരുവരും തമ്മിൽ നല്ല സൗഹൃദത്തിലാണ്. മമ്മൂക്ക ഇപ്പോഴും മലയാളത്തിൽ നിത്യഹരിത നായകനായി തന്നെ നിൽക്കുന്നു. നിത്യഹരിത നായകനായി മമ്മൂക്ക ഇപ്പോഴും നിൽക്കുമ്പോൾ സുരേഷ് ഗോപിയും നിത്യഹരിത നായകനായി തന്നെ നിൽക്കുന്നു. സുരേഷ് ഗോപിക്ക് സുരേഷ് ഗോപിയുടേതായ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ ആക്ഷൻ രംഗങ്ങളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന പ്രത്യേകതകളാണ്. mammoottyക്ക് അപാരമായ അഭിനയശേഷിയുണ്ട്. mammoottyയോളം അഭിനയശേഷിയുള്ള ഇന്ത്യൻ നടന്മാർ കുറവാണ്. മോഹൻലാൽ, കമലഹാസൻ, ഓംപുരി, നസറുദ്ദീൻ ഷാ, അമിതാഭ് ബച്ചൻ ഇങ്ങനെയുള്ള വിരലെണ്ണാവുന്ന ഇന്ത്യൻ നടന്മാർ മാത്രമേ mammoottyക്ക് തുല്യമായുള്ളൂ. suresh gopi ആകട്ടെ ആക്ഷൻ രംഗങ്ങളിൽ ആക്ഷൻ കിങ് തന്നെയാണ്. തെലുങ്കിൽ സുരേഷ് ഗോപിക്ക് ഇപ്പോഴും ആരാധകരുണ്ട്. ഒരു കാലത്ത് സുരേഷ് ഗോപിയുടെ മലയാള ചിത്രങ്ങൾക്ക് തെലുങ്കിൽ വലിയ മാർക്കറ്റായിരുന്നു. ആ മാർക്കറ്റ് ഇപ്പോഴും കാത്തു സൂക്ഷിക്കാൻ സുരേഷ് ഗോപിക്ക് കഴിയുന്നുമുണ്ട്. പിണക്കം എല്ലാം കഴിഞ്ഞിരിക്കുന്നു, ഇണക്കമായിരിക്കുന്നു. ഇരുവരും ഒരുമിച്ചൊരു സിനിമ, അതാണ് സിനിമാ കേരളയുടെ ആഗ്രഹം.